ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മളിത് നല്ലൊരു കിടിലായിട്ടായിട്ട് വന്നിരിക്കുന്നത്. വെറും 2 ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്കൊരു കിടിലൻ ഇഞ്ചി മിഠായി നമുക്ക് ബസ്സിൽ നിന്നൊക്കെ നമ്മൾ പോലെ യാത്ര പോകുമ്പോഴൊക്കെ കിട്ടും. അതിലേറെ ടേസ്റ്റാണ്. നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാം. നമ്മൾ നല്ല വൃത്തിയായിട്ട് നമുക്ക് നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഒരു ബുദ്ധിമുട്ടുമില്ല നമുക്കിത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ നമുക്കൊരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഉണ്ടെങ്കിൽ, കുറച്ച് പഞ്ചസാര ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് കാണാം. ദാ ഈ ഒരു രീതിയിലുള്ളൊരു കഷ്ണം ഇഞ്ചി നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് അരിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അധികം മൂക്കാത്ത ഇഞ്ചിയാണെങ്കിൽ നല്ലതായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അരച്ചെടുക്കുമ്പം അധികം നാര് കാണില്ല. അപ്പോൾ ഇത് അധികം എന്താ പറയുക മൂത്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അരച്ചപ്പം നാരൊന്നും തീരെ ഉണ്ടായിരുന്നില്ല. നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. എത്രത്തോളം ചെറുതാക്കാൻ പറ്റുമോ ഇഞ്ചി അത്രത്തോളം നമുക്ക് ചെറുതാക്കി എടുത്തിട്ട് അരച്ചെടുക്കാം. ഒരുപാട് ഇഞ്ചി ഒരുപാടൊന്നും വേണ്ട, കാരണം അത്യാവശ്യം നല്ല എരിവുള്ളതല്ലേ. അപ്പോൾ ഞാൻ എടുത്ത അത്ര പീസ് മാത്രം എടുത്താൽ മതി. കറക്റ്റ് അളവായിരുന്നു കേട്ടോ അത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സീൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാനിത് മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം, ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയാകും. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതാ കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ അരഞ്ഞു കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ കുഞ്ഞു കുഞ്ഞു പീസ് കിടക്കുന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിൽ അങ്ങനെ വലിയ പീസൊന്നും ഉണ്ടായിരുന്നില്ല. ഒറ്റ ട്രിപ്പ് തന്നെ നമുക്ക് നന്നായിട്ട് അരഞ്ഞു കിട്ടി. ഇനി വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ, ചതഞ്ഞ പോലെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം. വെള്ളം ആയാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് എന്തായാലും അടുപ്പത്ത് വെച്ച് കുറുക്കിയെടുക്കുമ്പോൾ ആ വെള്ളമൊക്കെ അങ്ങ് വറ്റി വന്നോളൂ കേട്ടോ. ഇനി നമുക്കിത് ഇതുപോലൊരു പാനിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ്. ഇതാ ഞാൻ ഇതുപോലെ ഒരു ചായക്കപ്പാട്ട് എടുത്തേക്കുന്നത്. അതിലൊരു 1.25 കപ്പോളം ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേറെ വലിയ കപ്പാണെന്നുണ്ടെങ്കിൽ ഒരു 3/4 കപ്പോളം ഇട്ട് കൊടുത്താൽ മതിയാകും. പഞ്ചസാര ഇഷ്ടമില്ലാത്തവർക്ക് ഇതേ അളവ് തന്നെ ശർക്കര പൊടിച്ചിട്ട് അല്ലെങ്കിൽ ഉരുക്കി ഒഴിച്ച് അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. ഇതേ അളവ് തന്നെ ശർക്കര എടുത്താൽ മതിയാകും. അപ്പോൾ നമ്മളിത് അടുപ്പത്ത് വെച്ചിട്ടില്ല കേട്ടോ. അതിന് മുമ്പ് തന്നെ ദാ ഇതുപോലെ ഒരു പാത്രം, നമ്മൾ ഏത് പാത്രത്തിലാണോ ഇത് സെറ്റാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത് ആ പാത്രത്തിൻ്റെ ഉള്ളിൽ കുറച്ച് നെയ്യൊന്ന് പുരട്ടി കൊടുക്കണം. ഓയിലോ വെളിച്ചെണ്ണ വേണ്ട. കുറച്ച് ദിവസം ഇരിക്കുന്നതാണെങ്കിൽ ചിലപ്പോൾ വെളിച്ചെണ്ണയുടെ കറി ചുവ വരും. അതുപോലെ ഈ ഇങ്ങനെ ഒരു പാത്രത്തിൽ ഒരു ഇത്തിരി വെള്ളവും കൂടി നമ്മൾ അടുപ്പത്ത് വെക്കുന്നതിന് മുമ്പ് തന്നെ എടുത്ത് സെറ്റാക്കി വെക്കണം. ഇല്ലെങ്കിൽ ആ സമയത്ത് നമുക്കിതൊന്നും എടുത്ത് വെക്കാനുള്ള സമയം കിട്ടില്ല. അപ്പോൾ ദാ ഞാനിത് വെള്ളത്തിൽ വെച്ച്, സോറി വെള്ളത്തിലല്ല, അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇത് ലോ ഫ്ലെയിമൊന്നും ആക്കണ്ട കേട്ടോ. നല്ല തീ തന്നെ ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. പെട്ടെന്ന് നമുക്ക് റെഡിയായി കിട്ടും. നമുക്കത് വെച്ചിട്ട് ഇത് അതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇനി പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി വരട്ടെ. ഇതാ കണ്ടില്ലേ, പഞ്ചസാരയൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതവിടെ നമ്മൾ നന്നായിട്ട് പഞ്ചസാരയൊക്കെ മെൽറ്റായി നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കണം. മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഒരുപാട് കൂടി പോകരുത്, ഒരു നുള്ളിട്ട് കൊടുത്താൽ മതി. പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു അര ടീസ്പൂണോളം നെയ്യാണ്.
ഉരുകിയ നെയ്യാണെങ്കിൽ നമ്മൾ ലാസ്റ്റ് ഇത് വാങ്ങുന്ന സമയത്ത് ഇട്ട് കൊടുത്താലും മതി. എൻ്റെ കയ്യിൽ കുറച്ച് കട്ട് ചെയ്താണ്, ഇനിയിപ്പോൾ എങ്ങനെ ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ മിഠായി ഉണ്ടാക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ പാകമാണ് കേട്ടോ. ആ പാകം കറക്റ്റായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്ലോപ്പായി പോവും നമ്മുടെ ഈ മിഠായി. അപ്പോൾ ഞാൻ കറക്റ്റ് പാകം കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ദാ ഇത് നന്നായിട്ട് കണ്ടില്ലേ, വറ്റി നല്ല പത പതയായി വന്നിട്ടുണ്ട്. നമ്മളിത് കണ്ടില്ലേ, ഈ സ്പാച്ചില കൊണ്ട് ഇളക്കുമ്പോൾ കണ്ടില്ലേ അടിവശമൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് കാണുന്നുണ്ട്. അപ്പോൾ ഒട്ടി പിടിക്കാത്ത മാതിരി ആ ഒരു പരുവാവണം. അപ്പോൾ നമ്മൾ അതിന് മുമ്പ് തന്നെ ഇതേപോലെ വെള്ളം എടുത്ത് വെച്ചിട്ട് കുറച്ച് ഇതിലേക്ക് ഒഴിച്ച് നോക്കുമ്പം അത് സ്പ്രെഡായി പോകുന്നുണ്ടെങ്കിൽ പാകമല്ല എന്നാണ് കേട്ടോ. കണ്ടോ, കൈ കൊണ്ട് എടുക്കുമ്പോൾ നമുക്ക് അങ്ങനെ സ്പ്രെഡായി പോവുകയാണ്, ഉരുട്ടാൻ പറ്റുന്നില്ല. ഞാൻ കറക്റ്റ് പരുവം കാണിച്ചു തരാം. അപ്പോൾ ഇതാ കണ്ടോ, ഇതൊന്നും കൂടി ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. നമുക്കത് സ്പാച്ചിലിന് ഒഴിക്കുന്നുണ്ടെങ്കിൽ ഒഴുകി പോവാതെ ഇങ്ങനെ കട്ടിയിൽ ഇങ്ങനെ നമ്മൾ തടഞ്ഞ് നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഒരു പരുവമാണ് ഇതിൻ്റെ കറക്റ്റ് കേട്ടോ. ഇതാ കണ്ടില്ലേ, നമുക്കിത് ഇളക്കുമ്പോൾ തന്നെ ഫുള്ള് വിട്ട് വരുന്നത് പോലെ തോന്നും. ഈ സമയത്ത് നമ്മൾ ഒരുപാട് ഫ്ലെയിം കൂട്ടി വെക്കരുത് കേട്ടോ. അടിവശം പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. ലാസ്റ്റ് പരിപാടി ആകുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. ഇതാ നമുക്കിത് ഒഴിച്ചു നോക്കി നോക്കാം. ഇത് കണ്ടില്ലേ, ഇത് അപ്പോൾ സ്പ്രെഡായി പോകുന്നില്ല, ഇത് അവിടെ തന്നെ കിടക്കുന്ന കണ്ടില്ലേ. ഇത് നമ്മൾ കൈ കൊണ്ട് ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ഉരുട്ടിയെടുക്കുമ്പം അത് ഉരുണ്ട് കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു പരുവം എത്തുമ്പോൾ മാത്രം നമ്മളത് വാങ്ങാൻ പാടുള്ളൂ. അപ്പോൾ കറക്റ്റ് പരുവമാണ്. ഇതേപോലെ നമ്മൾ എപ്പോഴും ചെയ്ത് നോക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മുടെ ഈ മിഠായി കറക്റ്റ് പരുവത്തിൽ കിട്ടുള്ളൂ. ഇനി നമുക്കിത് അധികം ഇനി വെക്കൊന്നും വേണ്ട. നമുക്ക് നേരെ നമ്മൾ നേരത്തെ ഓയിലൊക്കെ തേച്ച് വെച്ചില്ലേ, അതിലേക്ക് നേരിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. എപ്പോഴും ഇത് കട്ടിയില്ലാത്ത മിഠായി ആവും നന്നാവുക. അപ്പോൾ ചെറിയ പാത്രം എടുത്താൽ നമുക്ക് കുറച്ച് കട്ടി കൂടിപ്പോകും. അപ്പോൾ കുറച്ച് വലിപ്പമുള്ള പാത്രം എടുക്കുക തന്നെയാണ് നല്ലത്. ഇത് ഈ പാത്രമാകുമ്പോൾ അത്യാവശ്യം കട്ടിയിലും, വലിയ കട്ടിയില്ല എന്നാൽ അത്യാവശ്യം കട്ടിയുണ്ട്. ആ രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. നിങ്ങൾക്ക് ലാസ്റ്റ് കാണാം. ഏതായാലും നല്ല നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്നതിനേക്കാട്ടിലും ടേസ്റ്റ് ഉണ്ടായിരുന്നു. വെറുതെ പറയുന്നതല്ല. എല്ലാവർക്കും ഇത് പെട്ടെന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ ഭരണികളിൽ ഒക്കെ ഇട്ട് വയ്ക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ വയറുവേദന എന്നൊക്കെ പറയുമ്പോൾ ഭക്ഷണം കഴിച്ചിട്ടൊക്കെ എല്ലാവർക്കും കഴിക്കാൻ പറ്റും. നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. ആ 10 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് ഉറച്ച് വരും കേട്ടോ. ദാ 10 മിനിറ്റ് കറക്റ്റ് ആയിട്ടുള്ളൂ. ആ സമയത്ത് തന്നെ നന്നായിട്ട് ഉറച്ചിട്ടുണ്ട്. പക്ഷെ നല്ല പാത്രം നല്ല ചൂടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആ സമയം തന്നെ ഞാനൊരു കത്തി ഉപയോഗിച്ച് ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളിത് ഫുള്ള് തണുക്കാൻ കാത്തു നിന്നാൽ ആകെ പണി കിട്ടും. കാരണം കട്ട് ചെയ്യാൻ പറ്റില്ല. ആകെ നമ്മൾ കത്തി കൊണ്ട് തൊടുമ്പോൾ തന്നെ ഫുള്ളങ്ങ് പൊടിഞ്ഞു പോകും.
ഞാനപ്പോൾ തന്നെ ഇതേപോലെ കത്തിന്റെ കൂർപ്പ് വെച്ചിട്ട് അപ്പോൾ തന്നെ ഇതേപോലെ പീസ് പീസാക്കി അപ്പോൾ തന്നെ ഇളകി വരുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അടിയിൽ പിന്നെ ഓയിലൊക്കെ തേച്ചത് കൊണ്ടായിരിക്കും പെട്ടെന്ന് തന്നെ നമുക്ക് ഇളകി വരുന്നുണ്ടായിരുന്നു. 10 മിനിറ്റ് ആകുമ്പോൾ തന്നെ നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റണമെന്നില്ല. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ട് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം നമ്മളിത് എടുത്താലും മതി. ഇത് ഞാൻ എൻ്റെ അർജൻറ്റ് കൊണ്ട് വെറുതെ അങ്ങ് എടുത്തു എന്നേ ഉള്ളൂ. കാരണം അപ്പോൾ രണ്ടെണ്ണം കിട്ടിയപ്പോൾ നമുക്കത് എടുക്കാനുള്ളൊരു ആകാംക്ഷ. ഇത് ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഈ മിഠായി ഉണ്ടാക്കി നോക്കുന്നത്. എന്തായാലും ഇത് കഴിഞ്ഞ് അടുത്തതും ഞാൻ ഉണ്ടാക്കും, കാരണം അടിപൊളിയായിരുന്നു. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്തോണം. നമ്മുടെ മക്കൾക്കൊക്കെ ഒന്ന് വീട്ടിലുണ്ടാക്കി കൊടുക്കണം. കാരണം മറ്റുള്ള കടകളിൽ നിന്നൊന്നും വാങ്ങുന്നത് ഇത്രത്തോളം നീറ്റിലൊന്നും ആവില്ല ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു കിടിലൻ റെസിപ്പിയായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.